ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ഒരു ദൈവശബ്ദം ഇതാണ്. ദൈവം പുതിയതൊന്ന്, നമ്മൾ ഇന്നലെ ചിന്തിച്ച ദൈവവചനമാണ്, അതിൻ്റെ ബാക്കി തന്നെയാണ്. പുതിയതൊന്ന് ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വർഷങ്ങളുടെ പഴക്കമുള്ള ചില രോഗങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് നീക്കും. വർഷങ്ങളുടെ പഴക്കമുള്ള ചില പരാജയങ്ങൾ ചില വ്യക്തികളിൽ നിന്ന് ദൈവാത്മാവ് എടുത്തു മാറ്റും. വർഷങ്ങളായി ജീവിതത്തിന്മേൽ ഒരു ഉന്നമനമില്ലാതെ പരാജയം മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവാത്മാവ് പുതിയതൊന്ന്, ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം അയക്കുവാൻ വേണ്ടി പോകുകയാണ്. തല കുനിച്ചു വെച്ച് നടന്നത് മതി, നിന്നെ വളരെ വ്യത്യസ്തനാക്കുവാൻ. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സീസണിൽ മറ്റുള്ളവർ നടക്കുന്നത് പോലെ നടക്കുവാനല്ല, വേറെ പലരുടെയും ജീവിതത്തിൽ പരാജയം കണ്ടുകൊണ്ട് അവർ പരാജയപ്പെട്ടു പോയി അതുപോലെ നീ പരാജയപ്പെടുമെന്ന് പറവാനുമല്ല, അതിനേക്കാളൊക്കെ ഉപരിയായിട്ടൊരു വലിയ ദൈവിക അഭിഷേകം കമാൺ നിങ്ങളുടെ മേൽ പകർന്ന് തന്ന് പുതിയ അനുഭവത്തെ ദൈവാത്മാവ് ഈ സീസണിൽ വെക്കുമെന്ന് ചുടറബല ഹൽബ്രബാല ഘടക സന്തന എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇന്നത്തെ ഈ ദൈവവചനം തുടക്കം തൊട്ട് അവസാനം വരെ കേട്ടോ. വലിയ മാറ്റങ്ങളുടെ സീസണെയാണ് ഞാൻ ആത്മാവിൽ കാണുന്നത്. അത് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ മഹത്വത്തിന്റെ അനുഭവം, വളരെ വ്യത്യസ്തമാകുന്ന ദൈവപ്രവൃത്തി ദൈവത്തിന് ചെയ്യുവാൻ പ്ലാനുണ്ട്. അത് എത്ര പഴക്കമുള്ള പാരമ്പര്യമുള്ള രോഗമാണെങ്കിലും പരാജയമാണെങ്കിലും വേദനയാണെങ്കിലും ദൈവത്തിന് ഒരു നിമിഷം മതി. നിങ്ങൾ ദൈവത്തോടു കൂടി ഈ സീസണിൽ നടക്കുമെങ്കിൽ, ഞാനത് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നതും അത് തന്നെയാണ്. ജീവിതത്തിന്മേൽ ഏതെങ്കിലും ഒരു മേഖലകളിൽ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ ഒരു പ്രശ്നം കടന്നു വന്നു കഴിഞ്ഞാൽ ദൈവത്തെ വിട്ടേച്ചു പോകുകയല്ല. സീസണിൽ നീ ദൈവത്തോട് കൂടെ നടന്നോ, അവിടെയാണ് ദൈവമഹത്വം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി റെഡിയാകുവാൻ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ദൈവിക സന്ദേശങ്ങൾ, പ്രവചന ശബ്ദങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ നാളുകളിൽ നമ്മളൊക്കെ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ, ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേൾക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ യേശുവിന് ചെയ്തു തരാൻ പറ്റും. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. മറ്റുള്ളവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ തന്നെ ഒരു ഭാഗമായി മാറുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ച ആ ശക്തമേറിയ ദൈവശബ്ദം ഞാൻ നിങ്ങളുമായിട്ട് റിലീസ് ചെയ്യുവാൻ, നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 92-ാം സങ്കീർത്തനം അതിന്റെ 10-ാം വാക്യം ഇപ്രകാരം പറയുന്നു. ചിലരോട് ഈ ദിവസങ്ങളിൽ ചിലരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എങ്കിലും എന്റെ കൊമ്പ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്ന ആ ഭാഗത്ത് നിങ്ങളുടെ പേര് ചേർത്ത് നിങ്ങളുടെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. ആമേൻ. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നീ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. നിന്റെ തല കുനിഞ്ഞിരിക്കുവാൻ, കീഴ്പോട്ട് നോക്കിയിരിക്കുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ആമേൻ. ആ വചനത്തെ ഏറ്റെടുത്തോളണം കേട്ടോ. ഇന്ന് തൊട്ട് നിങ്ങൾ കാണാൻ പോവുകയാണ് ദൈവത്തിന്റെ വചനം പറയുന്നത് നിങ്ങളുടെ തല കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർന്നു നിൽക്കും. നമുക്കറിയാം, കാട്ടുപോത്തെന്ന് പറയുമ്പോൾ തന്നെ ഒരു പേടിയാണ്, അത്രയ്ക്ക് ശക്തിയുള്ളതാണ്. ഒരു വ്യക്തിക്കും അദ്ദേഹത്തെ പിടിക്കാൻ പറ്റുകയില്ല, ഒരു വ്യക്തിക്കും ആ കാട്ടുപോത്തിനെ പരാജയപ്പെടുത്താൻ പറ്റുകയില്ല. അതൊന്ന് തല ഉയർത്തി നിന്ന് കഴിഞ്ഞാൽ ആമേൻ, ശത്രുക്കൾ ഭയന്നു പോകുവാനിടയായിത്തീരും. ഇതുപോലെ തന്നെ നിങ്ങളെ നോക്കിയിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ സീസണിൽ നിന്റെ തല താണിരിക്കുവാൻ ദൈവം അനുവദിക്കയില്ല. നിന്റെ തല ഉയർന്ന് തന്നെ നിൽക്കും. നിന്നെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി വന്ന ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ഹല്ലേലൂയ. ആ രോഗമെന്ന വിഷയം, ആ പരാജയമെന്ന വിഷയം, പല തവണ എക്സാം എഴുതി പാസ്റ്റർ തോറ്റുപോയി. ആമേൻ, ഹല്ലേലൂയ. ഞാൻ തല കുനിക്കുമെന്നുള്ള ചിന്തയിലാണ് ആയിരിക്കുന്നത്. ബിസിനസ് മൊത്തം പരാജയമാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും അവൻ ഒരുപാട് പണം കൊടുക്കുവാനുണ്ട്. എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവൻ പരാജയം കാരണം ചിലർ ഭവനത്തിന്റെ അകത്താണ്, പുറത്തേക്ക് പോകാൻ പറ്റുകയില്ല. പുറത്തേക്ക് പോകുന്ന ചിന്തിക്കുവാൻ വരെ പറ്റാത്ത സാഹചര്യമാണ്. നിങ്ങളോടുള്ള ദൈവിക ദൂതാണ് ഈ പറയുന്നത്. ആമേൻ. ഇങ്ങനെ ഒരുപാട് വിഷയമാണ്. ഡിവോഴ്സാണ്. എന്റെ സഹോദരങ്ങൾക്ക് അതറിഞ്ഞുകൂടാ. എന്റെ വിഷയത്തിന്റെ മേൽ, എന്റെ കുടുംബജീവിതത്തിന്മേൽ ഒരുപാട് വിഷയമാണ്.
എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്റെ തല ഈ സീസണിൽ പരാജയപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. റോക്കല്ലമന അൽബ്രബാലിയ സന്ദർഭലഘടക സന്ധരെ, നീ തല കുനിച്ചിരിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഞാനിത് പറയുമ്പോൾ ദൈവാത്മാവിനെ കാണിക്കുന്നത് ഇതാണ്. ഈ ബോവസിന്റെ വയലിലേക്ക് കടന്നു പോകുന്ന രൂത്ത്, അവള് ഒരു ജോലിക്ക് വേണ്ടി കടന്നുപോയതാണ്, അവളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി കടന്നുപോയതാണ്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ നല്ല ബോവസ്, ഓ റാബാല ഹൽബ്രബാലിയ സന്തന, പ്രാർത്ഥിച്ചു നിങ്ങൾ, ആമേൻ. ദൈവത്തിന്റെ ദയ രൂത്തിന്റെ മേൽ ഉള്ളത് കൊണ്ട് ജോലിക്ക് വേണ്ടി കടന്നുപോയവൾ ആ നല്ല ബോവസാകുന്ന ആ വ്യക്തിയുടെ ഭാര്യയായി തീരത്തക്ക രീതിയിൽ ദൈവം ഫേവർ കൊണ്ട് അവളെ അലങ്കരിച്ചതുപോലെ ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ ഇന്ന് തൊട്ട് ഫ്രം ടുഡേ ചിലരുടെ ജീവിതത്തിൽ, എനിക്കറിയാം പർട്ടിക്കുലർലി ചിലരുടെ ജീവിതത്തിൽ ദൈവം ഫേവർ കൊണ്ട് നിറയ്ക്കാൻ പോകുകയാണ്. അസാധാരണമാകുന്ന ഫേവർ. ബോവസിന്റെ വയലിൽ ഉപജീവന മാർഗത്തിനു വേണ്ടി കടന്നു വന്ന രൂത്ത് ആ വയലിന്റെ ഉടമയാക്കി മാറ്റിയതുപോലെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുകയാണ്, പലതിന്റെയും ഉടമയാക്കി ദൈവം ഈ സീസണിൽ നിന്നെ മാനിക്കും. നീ തല കുനിച്ചു വെക്കുകയില്ല ഈ സീസണിൽ. ഈ ദിവസങ്ങളിൽ തന്നെ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നോ, വലിയ പ്രമോഷനുകൾ കെട്ടിക്കിടക്കുന്ന, ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ് മറന്നു കളഞ്ഞ ചില വിഷയത്തിന്റെ മേൽ നിങ്ങൾ അറിയാതെ ദൈവികമാകുന്ന കരം ചലിക്കുന്നു. പ്രമോഷനുകൾ ചില വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നൽകിത്തരും. പ്രാർത്ഥനയോടുകൂടി വേർഡിനെ നിങ്ങൾ സ്വീകരിച്ച ദൈവ മഹത്വം നിങ്ങൾ ചലിച്ചു കാണപ്പെടുവാനിടയായിത്തീരും. കാരണം നിങ്ങളെ ദൈവം വിളിച്ചത് പരാജയത്തിൽ ജീവിക്കുവാനല്ല, നിങ്ങളെ ദൈവം വിളിച്ചത് നിരാശയിൽ ജീവിക്കുവാനല്ല. ദൈവം നിങ്ങളെ കണ്ടത് പ്രൈസ് the Lord, അങ്ങനെ ബ്ലോക്കായി കിടക്കുന്ന, സ്റ്റക്കായി കിടക്കുന്ന മേഖലയിൽ ഇരിക്കുവാനല്ല. ദൈവം നിങ്ങളെ കണ്ടത് വലിയ ദൈവിക മഹത്വത്തിലേക്ക് നടന്നു കയറുവാനാണ്. ഒരു ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്. നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരു ദൈവമാണ് നിങ്ങളോട് കൂടെ ഉള്ളത് എങ്കിൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, ഈ സീസണിൽ നിങ്ങൾ പരാജയപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ലേക്കറമന അൽപ്രബോധ ഘടക. ഞാനിത് പറയുമ്പോൾ പരാജയത്തിന്റെ ഭയം കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെ, ആമേൻ ആമേൻ, പല കാര്യങ്ങളുടെ മേൽ സ്റ്റെപ്പിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്. ഇനി പരാജയപ്പെട്ടു പോയാൽ എന്താണ് സംഭവിക്കുക? എന്നാൽ അങ്ങനെയുള്ള നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ സീസണ് ഇന്ന് തൊട്ട് ഒരു ദൈവിക മനുഷ്യൻ എന്ന നിലയിൽ, ദൈവത്തിന്റെ രാജ്യത്തിനു വേണ്ടി നിലനിൽക്കുന്ന ഒരു അഭിഷക്തൻ എന്ന നിലയിൽ നിങ്ങളുടെ മേൽ ഇട്ടിരിക്കുന്ന പരാജയത്തിന്റെ ഭയത്തെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുകയാണ്. ഇന്ന് തൊട്ട് ദൈവപ്രവൃത്തി നിന്റെ മേൽ വെളിപ്പെട്ടു വന്നിരിക്കും. നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കുവാനല്ല ദൈവത്തിന്റെ ആത്മാവ് ഈ സീസണിൽ നിങ്ങളെ കണ്ടിരിക്കുന്നത്. ഇനി പരാജയത്തിൽ നിൽക്കുവാനല്ല എന്റെ ദൈവം നിന്നെ ഈ സീസണിൽ കണ്ടിരിക്കുന്നത്. ആഹാബിന്റെ മുൻപിൽ, ആഹാബിന്റെ രഥത്തിന് മുൻപിൽ ഓടിയ ഒരു ഏലിയാവിനെ പോലെ പലതിന്റെയും മുൻപിൽ കയറി ഓടുവാനാണ്. ഇത് പർട്ടിക്കുലർലി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതാണ്. ആമേൻ. ആഹാബിന്റെ രഥത്തിന്റെ പുറകിലെല്ലാം നീ ഓടുക. നമുക്കറിയാം, അന്ന് കാലഘട്ടങ്ങളിൽ രാജാവിന്റെ രഥമെന്ന് പറയുന്ന ആ രാജ്യത്തിലെ ഏറ്റവും ടോപ്പായിരിക്കും. അതിനെ പരാജയപ്പെടുത്തുവാൻ ഒരു ശക്തിക്കോ വേറെ ഒറ്റ രഥങ്ങൾക്കോ കഴിയുകയില്ല. എന്നാൽ ഇവിടെ ഏലിയാവിന്റെ മേൽ ദൈവശക്തി കടന്നു വന്നപ്പോൾ അവന്റെ തല കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ദൈവം ഉയർത്തി. സംഭവിച്ചത് എന്താണെന്നറിയാമോ? രാജാവിന്റെ രഥത്തിന്റെ മുൻപിൽ അവൻ ഓടുന്ന രീതിയിൽ ദൈവിക അഭിഷേകം കൊണ്ട് ദൈവം അവനെ മാനിക്കുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ അങ്ങനെയുള്ള ദൈവിക ഫേവറുകൾ ചിലരുടെ മേൽ വന്നു ഭവിക്കട്ടെ. ഇനി പുറകിൽ പോകുവാനല്ല, പുറകിൽ പോയത് മതി എന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു നിങ്ങളോട്. പുറകിൽ സഞ്ചരിച്ചതും പരാജയ ഭയത്തിന്മേൽ സഞ്ചരിച്ചതും മതി. ഇന്ന് തൊട്ട് നീ ആയിരിക്കുന്ന മേഖലകളിൽ നിന്ന് നീ എഴുന്നേൽക്കുക. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ എഴുന്നേറ്റ് പ്രകാശിക്ക. നിന്റെ പ്രകാശം, സഹോദരൻ, നിങ്ങളോട് തന്നെയാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഓ, ഇനി നിനക്ക് എങ്ങനെ പരാജയത്തിൽ കടക്കാൻ പറ്റും? അതുകൊണ്ട് ആ പരാജയ ഭയത്തിൽ നിന്നുകൊണ്ടും ആ എല്ലാം നശിച്ചു പോകുമെന്നും എന്റെ ലൈഫ് ഇവിടം കൊണ്ട് എൻഡാകുമെന്നും ആമേൻ ഭയപ്പെട്ടിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിങ്ങളുടെ ലൈഫിന്റെ മേൽ പുതിയ തുടക്കങ്ങൾ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ചെയ്യുകയാണ്. റൈറ്റ് now, ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവ് ചെയ്യുകയാണ്. ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ ദൈവം ചെയ്തിരിക്കും. എഴുന്നേൽക്കുക. ഇന്ന് കേട്ട ദൈവവചനത്തിന് മുൻപിൽ ആമേൻ പറഞ്ഞാട്ടെ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട്, കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഉറപ്പോടെ പറഞ്ഞാട്ടെ, ഈ സീസണിൽ എന്റെ തല ഉയർന്നിരിക്കും.
ദൈവത്തിന് ഒറ്റ രാത്രി മതി. എന്റെ പല മെസ്സേജുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ദൈവത്തിന് ഒറ്റ രാത്രി മതി നിന്റെ സ്റ്റോറി മാറ്റാൻ. ഈ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് മൊത്തം അതാണ്. ഒറ്റ രാത്രി കൊണ്ട് വ്യക്തികളുടെ സ്റ്റോറി എന്റെ ദൈവം മാറ്റിയെങ്കിൽ, ഹേ ലാബ്രബോലിയ സന്ധരെ, നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നിന്റെ സ്റ്റോറി മാറിയിരിക്കും. നീ പരാജയത്തിൽ കിടക്കയില്ല. കമോൺ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി 9 തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. അങ്ങനെ ആ സൂം മീറ്റിംഗിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആമേൻ ആ സൂം മീറ്റിംഗിന് വേണ്ടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 1 മിനിറ്റിൽ താഴെയുള്ള നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന പ്രൊഫറ്റിക്കൽ മെസ്സേജുകൾ ഞാൻ എല്ലാ ദിവസവും വോയിസ് മെസ്സേജായി ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവിടെ അയച്ചു തരുന്നതായിരിക്കും. ഈ ദിവസങ്ങളിൽ വലിയ മാറ്റത്തിന് വേണ്ടി റെഡിയാവുക. നിങ്ങളുടെ തല ഉയർന്നു തന്നെ നിൽക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ സീസണിൽ ഇവരുടെ തല ഉയർന്നു നിൽക്കും. പുതിയതായതൊന്ന് സാക്ഷ്യങ്ങൾ പറയത്തക്ക രീതിയിൽ ദൈവാത്മാവ് വിളിച്ചു വരുത്തണമേ. ഞാൻ ഇവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവരൊരു അനുഗ്രഹമായി മാറും. I bless them, I bless them. ശാപങ്ങൾ മാറിപ്പോകട്ടെ. വലിയ ദൈവ പദ്ധതികൾ ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. മാറ്റങ്ങൾക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ് ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് മാറ്റം വരുത്തുവാൻ പറ്റും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.